ഹലോ കൂട്ടുകാരെ, നമസ്കാരം. എന്ത് മനോഹരിയാണല്ലേ നമ്മുടെ നെയ്യാറ്. തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കട താലൂക്കിൽ കള്ളിക്കാട് പഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന ഒരു പ്രദേശമാണ് കേട്ടോ ഈ നെയ്യാർ ഡാം എന്ന് പറയുന്ന സ്ഥലം. ഇതിന്റെ പഴയ പേര് ചേമ്പിലാമൂട് എന്നായിരുന്നേ. നെയ്യാർ നദിക്ക് കുറുകെ ഒരു ഡാം വേണമെന്ന ആവശ്യം ഉന്നയിച്ചത് കൊണ്ട് തന്നെ 1951 പണി ആരംഭിക്കുകയും 1959, കൃത്യമായിട്ട് പറഞ്ഞാൽ 9/12/1959 ഉദ്ഘാടനം ചെയ്യപ്പെട്ടതുമായിട്ടുള്ള അല്ലെങ്കിൽ കമ്മീഷൻ ചെയ്യപ്പെട്ടതുമായിട്ടുള്ള ഒരു ഡാമാണ് കേട്ടോ നെയ്യാർ ഡാം. ഇതൊരു കോൺക്രീറ്റ് ഗ്രാവിറ്റി ഡാമാണ്. പൂർണ്ണമായിട്ടും കൃഷി ആവശ്യത്തിന് വേണ്ടിയിട്ടായിരുന്നു അന്ന് നെയ്യാർ ഡാം നിർമ്മിച്ചത് കേട്ടോ. നെയ്യാർ നദിക്ക് കുറുകെ മുല്ലയാർ, കോതയാർ, പിന്നെ ഒരാറൂടെ ഉണ്ട് കേട്ടോ, അത് ഞാൻ മറന്നുപോയി. അത് മൂന്നും കൂടി സംഗമിച്ചൊഴുകുന്നതാണ് നമ്മുടെ നെയ്യാറായിട്ട്. അപ്പോൾ കാട്ടാക്കടയിൽ നിന്നൊക്കെ എപ്പോഴും നെയ്യാർ ഡാം ബസ്സുണ്ട്, തിരുവനന്തപുരത്തു നിന്നും ഉണ്ട് കേട്ടോ. നിങ്ങൾ ഒരിക്കലെങ്കിലും വന്ന് കാണേണ്ട സ്ഥലമാണ്. അപ്പോൾ നമ്മൾ മെയിൻ എൻട്രൻസ് കഴിഞ്ഞു പോയി കേട്ടോ. അപ്പോൾ ഞാൻ വേറെ വീഡിയോ ഇട്ടിട്ടുണ്ട്, പാർട്ട് 1 2 3 അങ്ങനെ വീഡിയോ ഇട്ടിട്ടുണ്ട്. മാനിനെ കാണാൻ പോകുന്നത്, ഇവിടെ തന്നെ ഡീർ റീഹാബിലിറ്റേഷൻ സെൻ്റർ ഉണ്ട് അവിടുത്തതും, പിന്നെ ആനയെ കാണാൻ പോയതും, അങ്ങനെ 3 വീഡിയോ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ ദയവേത് കയറി ഒന്ന് കണ്ടേക്കണം കേട്ടോ. നമ്മൾ പോകുന്ന വഴിയിൽ നല്ല അടിപൊളി മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങളുണ്ട് കേട്ടോ. തേക്കല്ലെന്നാണ് പറയണത് ഈ ആറിന്റെ സൈഡ് വശത്തിന്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ നല്ല ഭംഗിയുള്ള വെളുപ്പാങ്കാലത്തൊക്കെ മഞ്ഞുള്ള സമയത്തൊക്കെ വരണമെങ്കിൽ നല്ല അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ കിട്ടുന്ന നല്ല നല്ല സ്ഥലങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇവിടുത്തെ പവലിയനാണേ. അതിലേക്ക് രണ്ട് വശത്തുകൂടി പ്രവേശിക്കാം കേട്ടോ. മുൻവശത്തുകൂടിയും പ്രവേശിക്കാം. ചിങ്ങണിയൊക്കെ കണ്ടതിന് ശേഷം വേണമെങ്കിൽ അതിന്റെ ബാക്ക് സൈഡ് വഴി നമുക്ക് പ്രവേശിക്കാം. നമ്മളിപ്പം ബാക്ക് സൈഡ് വഴിയാണ് വന്നേക്കണത്. അപ്പോൾ അവിടെ ഫ്രണ്ടിൽ തന്നെ പവലിയനുണ്ട്. എനിക്ക് തോന്നുന്നു അപ്പോഴും തന്നെ ഡാം കമ്മീഷൻ ചെയ്ത ആ സമയത്ത് തന്നെ നിർമ്മിച്ചതായിരിക്കും. കരിങ്കല്ല് കൊണ്ടുള്ളതാണ് പൂർണ്ണമായിട്ടുള്ള നിർമ്മിതി. ഇത് പവലിയനിൽ നിന്നുള്ള ഡാമിന്റെ വ്യൂ ആണ് കേട്ടോ. അങ്ങ് ദൂരെ ധാരാളം ദ്വീപുകൾ നമുക്ക് കാണാൻ പറ്റുമേ, ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ദ്വീപുകൾ. എന്നിട്ട് ഇവിടെയാണ് കിക്മ കോളേജ് സ്ഥിതി ചെയ്യുന്നത്. അങ്ങ് ദൂരെയാണ് കേട്ടോ. നമുക്കിവിടെ നിന്നാൽ എല്ലാം വ്യക്തമായിട്ട് കാണാം. പിന്നെ ദാണ്ട് ഇവിടെ ഒരു ലയൺ സഫാരി പാർക്ക് മുമ്പ് ഉണ്ടായിരുന്നു, ഇപ്പോൾ അതില്ല കേട്ടോ. കാരണം അവിടുത്തെ സിംഹങ്ങളൊക്കെ ഇല്ലാത്തതുകൊണ്ട്, ചത്തുപോയതുകൊണ്ട് തന്നെ ഇപ്പോൾ അവിടെ പ്രവർത്തനമില്ല. നമ്മുടെ കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രി ഇതൊക്കെ എത്താൻ വഴിയില്ല. എങ്ങാനും കാണുന്നുണ്ടെങ്കിൽ അദ്ദേഹമൊക്കെ ഒന്ന് പരിശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കിനിയും ഇവിടെ ധാരാളം സിംഹങ്ങളെയൊക്കെ കാണാം കേട്ടോ. ലയൺ സഫാരി പാർക്ക് പിന്നെയും പഴയപടി പ്രവർത്തിക്കുന്നതായിരിക്കും. പണ്ട് സ്കൂളിൽ നിന്നൊക്കെ ഒത്തിരി പ്രാവശ്യം ടൂർ വന്നിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ നെയ്യാർ ഡാം. അന്നൊക്കെ ടീച്ചേഴ്സൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇതിന്റെ മണ്ടയിൽ കയറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് സിംഹം വിളിക്കുന്ന കേൾക്കാമെന്ന്. കുഞ്ഞുങ്ങളുടെ ബുദ്ധി ആയതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ചത് എന്തോ ദൈവികപരമായ കാര്യങ്ങളാണ്, അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ സിംഹത്തിന്റെ അലർച്ച കേൾക്കാമെന്നൊക്കെ നമ്മളും വിശ്വസിച്ചു. പക്ഷേ അവിടെ യഥാർത്ഥത്തിൽ സിംഹം ഉണ്ടെന്നൊക്കെ വളരെ വൈകിട്ടാണ് കേട്ടോ മനസ്സിലായത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ അങ്ങ് ദൂരെ ഇത് ഡാമിന്റെ ഏരിയ ആണ്. ഇവിടെ വെള്ളം തടഞ്ഞു നിർത്തിയേക്കുവാണ്. അപ്പുറത്തെ സൈഡിൽ കൂടെയാണ് ഡാമിന്റെ ഷട്ടറുകൾ പറഞ്ഞാൽ 4 ഷട്ടറുകളാണ് കേട്ടോ ഉള്ളത്. കൂടാതെ 2 കനാലുകൾ, അപ്പുറവും ഇപ്പുറമായിട്ട് 2 കനാലുകളുണ്ട്. വലത് കര കനാല്, ഇടത് കര കനാല്. അപ്പോൾ സന്ദർശകർക്ക് ഇരിക്കാനും വിശ്രമിക്കാനുമായിട്ടൊക്കെ ആയിട്ട് ധാരാളം സ്ഥലങ്ങൾ കേട്ടോ അവിടെ അവർ തന്നെ ഒരുക്കിയിട്ടുണ്ട്. നല്ല പച്ചപ്പും അടിപൊളി കാറ്റും നല്ല കിടുക്കാച്ചി വെയിലുമുള്ള സ്ഥലമാണ്. നല്ല ഭംഗിയാണ്. നിങ്ങൾക്ക് വരുവാണെങ്കിൽ നിങ്ങൾ ഒരിക്കലെങ്കിലും വന്ന് കണ്ടു നോക്കൂ. വരുവാണെങ്കിൽ മാക്സിമം ഉച്ച കഴിഞ്ഞിട്ട് ഉള്ള സമയങ്ങളിൽ വരാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. ഇപ്പോൾ ഓഫ് സീസൺ ആയതുകൊണ്ട് തന്നെ തിരക്ക് കുറവായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പവലിയനിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് ഒന്ന് ചുറ്റി കാണാൻ കരുതി കേട്ടോ. നല്ല വെയിലായതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളെയും കൊണ്ട് നടക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നേ. അപ്പോൾ കുടയൊന്നും ഞങ്ങൾ കരുതിയിട്ടില്ല. ഞങ്ങൾ ഇവിടത്തേക്ക് ഇറങ്ങിയതല്ല കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് ഡാം തുറന്ന് വിട്ടേക്കണ കണ്ടപ്പോഴത്തേനും ഒന്ന് കയറാൻ വേണ്ടിയിട്ട് മോഹം, അങ്ങനെ ഒന്ന് കയറിയതാണ് കേട്ടോ. ഒരു ഫാമിലി ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്തിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ എത്തിയപ്പോഴത്തേനും എത്തി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ കുറച്ച് റിലേറ്റീവ്സും ഡാം കാണാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവരെയും അവിടെ വെച്ചൊക്കെ കണ്ടുമുട്ടി. അപ്പം ചേട്ടനും പിള്ളേരും വരുന്നില്ല കേട്ടോ, വെയിലായതുകൊണ്ട്. ഞാൻ ഈ പാലത്തിൽ കൂടെ ജസ്റ്റ് ഒന്ന് ഓടി ഒരു വീഡിയോ എടുക്കുന്നതാണ്. ഇത് പാലത്തിൻ്റെ അങ്ങേയറ്റത്ത് ഒരു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമുണ്ട്. അതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു വലിയൊരു ആനയുടെ ഒരു ഇതുണ്ട് കേട്ടോ, ഒരു എന്താണ് ഒരു പ്രതിമയുണ്ട്. അവിടെ തന്നെ അടുത്തൊരു ഹാളും ഉണ്ട് കേട്ടോ. അത്യാവശ്യം വലിയൊരു ഓഡിറ്റോറിയം അവിടെയുണ്ട്. അതേണ്ട ഈ കാണുന്നത് നമ്മൾ പാലത്തിൽ നിന്നൊക്കെ നോക്കുമ്പോൾ കാണാൻ പറ്റും. അക്കരെ ഒരു കുന്നിൻ്റെ മണ്ടയിൽ കാളിപാറയാണ് കേട്ടോ. അത് കാളിപാറയിൽ അവിടെ ഒരു ലോകാംബിക ക്ഷേത്രമുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഒത്തിരി ദ്വീപുകളാണ്. ഇതൊക്കെ നമ്മുടെ വെള്ളം കെട്ടി നിർത്തിയിരിക്കുന്ന ഡാമിൻ്റെ വെള്ളം കെട്ടി നിർത്തിയിരിക്കുന്ന പോർഷനാണ്. അവിടെ നോക്കുമ്പോഴും നമുക്ക് പവലിയൻ കാണാം. നല്ല അത്യാവശ്യം നല്ല നടക്കാനുള്ള ഏരിയാസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് സമയമൊക്കെ അവിടെയൊക്കെ നിന്നിട്ട് ഇതൊക്കെ ഈ സൈഡിൽ കൂടെയാണ് കേട്ടോ ബോട്ടിങ്ങിന് പോകുന്നത്. അപ്പോൾ ബോട്ടിങ്ങിൻ്റെ വിവരങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ടായിരിക്കും പൊതുവേ തിരക്ക് കുറവായിരുന്നു. ബോട്ടിങ്ങിനും ആൾ കുറച്ച് കുറവായിരുന്നേ. അപ്പോൾ ഒരു പ്ലാസ്റ്റിക് കുപ്പി കളയാനുണ്ടായിരുന്നു. അതൊന്ന് കളയാൻ പോയപ്പോഴാണ് ഇതിവിടെ ഇത്രയും ചവറ് കിടക്കുന്നുണ്ട് നോക്കിയപ്പം കാര്യമില്ല ഉണ്ണി, ചവറിടുന്ന സംഭവം കൂടി അത് പൊളിഞ്ഞ് കിടപ്പുണ്ടായിരുന്നേ. അപ്പോൾ ചേട്ടനും പിള്ളേരും കൂടെ ബൈക്ക് എടുത്തുകൊണ്ട് ഫ്രണ്ടിൽ വരാമെന്ന് പറഞ്ഞു. ഞാനെന്താണ്ട് ഈ സൈഡിൽ കൂടെയുള്ള സ്റ്റെപ്പ് വഴി താഴത്തോട്ട് ഡാമിൻ്റെ സൈഡിലോട്ട് ഇറങ്ങുവാണേ. എന്ത് ഭംഗിയാണല്ലേ. ഒരു ഡാം നിർമ്മിച്ചപ്പോൾ ജലസേചന സൗകര്യം മാത്രമല്ല, ആ ഡാമിനെ നല്ല വൃത്തിയായിട്ട് പരിപാലിച്ചിട്ട് വിനോദസഞ്ചാര കേന്ദ്രവും അതുപോലെ തന്നെ പല വഴിക്കുള്ള വരുമാന മാർഗം ഉണ്ടാക്കാൻ എങ്ങനെയൊക്കെ ചെയ്യാം എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് കേട്ടോ നമ്മുടെ നെയ്യാർ ഡാം. മുമ്പ് ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ട്, സ്കൂളിൽ പഠിക്കുമ്പോഴും ഒക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 10 ദിവസം ഇവിടെ ഡാമിന് ഉള്ളിൽ തന്നെ ചിലവഴിക്കാനായിട്ട് താമസിക്കാനായിട്ടുള്ള ഒരു അവസരം കിട്ടി കേട്ടോ. പണ്ട് NCC ക്യാമ്പിൽ 10 ദിവസത്തെ ക്യാമ്പിന് ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ അടുത്തുള്ള ഒരു റെസ്റ്റ്, ഇതിനകത്തുള്ള തന്നെ റെസ്റ്റ് ഹൗസിലാണ് കേട്ടോ ഞങ്ങൾ ഒരുപാട് പെൺകുട്ടികളുണ്ടായിരുന്നു ഞങ്ങളിവിടെ താമസിച്ചത്. അങ്ങനെ അതുകൊണ്ട് തന്നെ രാവിലെ ജോഗിങ്ങിനൊക്കെ പോകുമ്പോൾ തന്നെ മഞ്ഞ് മൂടിയ ആ രാവിലെ ആ വെളുപ്പം കാലത്ത് തന്നെ ഇവിടുത്തെ ആ ഡാമിൻ്റെയും ആ തേക്കല്ലിൻ്റെയും അഗസ്ത്യ മലയിൽ നിന്നുള്ള ആ കാഴ്ചകളും ഒക്കെ അടിപൊളിയായിട്ട് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞിട്ട് വിവാഹം കഴിഞ്ഞുകൊണ്ട് വന്നതും കള്ളിക്കാടേക്കാണ്.
അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും വരാനായിട്ടുള്ള വന്നിട്ടുമുണ്ട്. അത് കഴിഞ്ഞ് ഡിഗ്രി, അപ്പോഴേ ഡിഗ്രി ചെയ്യുമായിരുന്നു. ഡിഗ്രി തേർഡ് ഇയർ ആയപ്പോഴത്തേന് ലാസ്റ്റ് സെമസ്റ്ററിൽ നമ്മുടെ ഒരു പ്രോജക്റ്റ് ചെയ്യണമായിരുന്നു. അപ്പം ഞങ്ങൾ സെലക്ട് ചെയ്തത്, ഞങ്ങൾ 4 പെൺപിള്ളേർ സെലക്ട് ചെയ്ത വിഷയം the historical study of Neyyar ഡാമായിരുന്നു. അങ്ങനെ ഒരു 4.5 മാസക്കാലത്തോളം ഡാമിലും പരിസര പ്രദേശങ്ങളിലൊക്കെ വന്ന് പ്രോജക്റ്റ് വർക്ക് വളരെ ഗംഭീരമായിട്ട് വളരെ മനോഹരമായിട്ട് ചെയ്യാനുള്ളൊരവസരം ഉണ്ടായി. അന്നത്തെ ഇവിടുത്തെ സ്റ്റാഫുകളൊക്കെ നല്ല എല്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് നന്നായിട്ട് ഹെൽപ്പ് ചെയ്തു കേട്ടോ. ഇപ്പോൾ ഡാം തുറന്നു വിട്ടേക്കുവാണ്. കുറച്ചേ തുറന്നു വിട്ടിട്ടുള്ളൂ. കാരണം നന്നായിട്ട് തുറന്നു വിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല. ഇങ്ങനെ വെള്ളത്തിൻ്റെ പിശറിങ്ങനെ വെള്ളത്തുള്ളികളിങ്ങനെ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. എനിക്ക് തോന്നുന്നില്ല തിരുവനന്തപുരത്ത് അല്ലെങ്കിൽ കേരളത്തിൽ വേറെ ഒരു ഡാമും തുറന്നു വിടുമ്പോൾ ഇത്രയും അടുത്ത് നിന്ന് കാണാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നില്ല കേട്ടോ. എന്ത് മനോഹരയാണല്ലേ, ഇങ്ങനെ പാലൊഴുകി വരും പോലെ, അല്ലെങ്കിൽ സോപ്പ് പോലൊക്കെ ഇല്ല, അതിങ്ങനെ ഒഴുകി വരും പോലെ തോന്നും കേട്ടോ. എൻ്റെ കുഞ്ഞ് ഇത് കണ്ടിട്ട് അവരെയൊന്നും ഇതിൻ്റെ അടുത്തോട്ട് നമ്മൾ കൊണ്ടുപോയില്ല. സുരക്ഷയാണ് കേട്ടോ. നന്നായിട്ട് സേഫായിട്ടാണ് എല്ലാ കാര്യങ്ങളും അവരോട് ചെയ്തേക്കണത്. എങ്കിലും നമ്മളതിൻ്റെ തൊട്ടടുത്തൊന്നും അവരെ കൊണ്ടുപോയില്ല, അവരെ ദൂരെ നിർത്തി കാണിച്ചതേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഇതിനകത്തൊരു സ്വിമ്മിംഗ് പൂളുണ്ട്. ഈ മതിൽക്കെട്ടിനപ്പുറത്ത് ഇവിടെ ഒരു ചേച്ചി സ്വിമ്മിങ് സൂട്ടൊക്കെ ഇട്ട് നിൽക്കുന്ന ഒരു പ്രതിമയുണ്ട് കേട്ടോ. അതിപ്പോൾ ഉണ്ടോയെന്ന് അറിയത്തില്ല, ഞാനത് ശ്രദ്ധിച്ചില്ല. അപ്പം മതിലൊക്കെ അടിപൊളിയായിട്ട് പെയിൻറ്റിങ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേനും ബൈക്കൊക്കെ വെച്ചിട്ട് അച്ഛനും മക്കളും കൂടി വന്നു. ഞങ്ങൾ കള്ളിക്കാടായിരുന്നു താമസമായിരുന്നപ്പോൾ വൈകുന്നേരം അവിടെ ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് ഇവിടെ വന്ന് ഒരുപാട് സമയം ഇരിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി സമയം ഇവിടെ വന്നിരിക്കുക. അങ്ങനെയൊക്കെ നമുക്ക് ഇവിടെ നെയ്യാർ ഡാമെന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു സ്ഥലം എന്നൊരു ഫീലാണ്. അപ്പോൾ അത് നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാം എന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ വെയിലാണെങ്കിലും കുഴപ്പമില്ല, Alli Mullaയൊക്കെ നല്ല ആക്റ്റീവായിരുന്നു. എടുത്തുകൊണ്ട് അധികം നടക്കേണ്ടി വന്നില്ല, അവർ തന്നെ ഓടിച്ചാടിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. നല്ല ഏരിയ ഉണ്ട് പിള്ളേർക്കൊക്കെ കളിക്കാനും വരാനും ഇരിക്കാനും ഒക്കെ അങ്ങനെയൊക്കെയുള്ളൊരു ഏരിയ ഉണ്ടായിരുന്നു. പക്ഷേ വെയിലിൻ്റെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പോകുന്നൊരു തൊപ്പിയോ കുടയോ എന്തെങ്കിലും എടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇത് വലത് കര കനാലാണ് കേട്ടോ. ഈ കനാല് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ട് വശത്തൂടിയൊക്കെ ഒഴുകുന്ന കനാലാണ്. അപ്പോൾ ഇത് അടച്ചേക്കുവാണ്, അപ്പുറത്തെ കനാല് തുറന്നു വിട്ടിട്ടുണ്ടേ. അപ്പം ഇതിപ്പോൾ ഇപ്പോഴത്തെ കണ്ടീഷൻ എന്ന് വെച്ചാൽ വേണ്ട ഇതാണ്, കാട് പിടിച്ച് കിടക്കുവാണേ. അപ്പം മഴയൊക്കെ ആയിരുന്നില്ലേ, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും. പക്ഷേ നിങ്ങൾ ഓണത്തിൻ്റെ സമയത്തൊന്ന് വന്ന് നോക്കൂ, കള്ളിക്കാട് ഗ്രാമപഞ്ചായത്ത് അതിവിപുലമായ പദ്ധതികളായിരിക്കും ഓണം വാരാഘോഷമായിട്ട് ബന്ധപ്പെട്ട് നെയ്യാർ ഡാമിൽ നടപ്പിലാക്കാൻ പോണത്. അതിൻ്റെ ചെറിയ ചെറിയ അറ്റകുറ്റപ്പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കനാലിൽ കൂടെ തന്നെ കുറുകെ പാലമുണ്ട് കേട്ടോ, നമുക്ക് അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ പോകാനായിട്ട്. ഇവിടെ ആർട്ടിഫിഷ്യലായിട്ട് വെള്ളച്ചാട്ടമൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ ഉള്ള സൗകര്യമൊക്കെ ഉണ്ട്. നമ്മളെവിടെ പോയാലും വീഡിയോ എടുപ്പാണല്ലോ ഇപ്പോഴത്തെ പരിപാടി. അതുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് ഫോട്ടോയോ വീഡിയോ ഒക്കെ അവിടെ നിന്ന് എടുത്തു. നല്ല വെയിലാണ്, നമുക്കധികം വെയിലത്ത് നിൽക്കാനായിട്ട് കൊച്ചുങ്ങളെ കൊണ്ട് നിൽക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടായിരുന്നു. പെട്ടെന്ന് പെട്ടെന്നൊക്കെ എടുത്തിട്ടൊക്കെ നമ്മൾ അടുത്തടുത്ത സ്ഥലങ്ങളിലോട്ട് പൊയ്ക്കൊണ്ടിരുന്നു കേട്ടോ. എന്നിട്ടും നമ്മൾ പകുതി വഴിക്ക് പോയില്ല കേട്ടോ, ഒരു മുക്കാൽ ഭാഗം മാത്രമേ ഞാനിതിൽ കാണിക്കുന്നുള്ളൂ. നടക്കാനായിട്ട് ഒരുപാട് ഏരിയ ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത സ്റ്റെപ്പിൽ അടുത്ത സ്ഥലത്തോട്ട് ധാരാളം മരങ്ങൾ നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ, തണലിന് വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ ഇവിടെയൊക്കെ നിന്ന് നമ്മളിങ്ങനെ കാണുവാണേ.
അത് വെള്ളം തുറന്നു വിട്ടപ്പോൾ അതിൽ കൂടെ മീനൊക്കെ ഇങ്ങനെ ഇങ്ങനെ പോണതായിട്ടൊക്കെ നമുക്ക് കാണാം കേട്ടോ. നമ്മൾ തണലുള്ള ഒരു മരത്തിൻ്റെ ചോട്ടിലൊക്കെ അവിടെയൊക്കെ ഇരുന്ന് കുഞ്ഞുങ്ങളുടെയൊക്കെ വീണ്ടും ഒരു 5-6 ഫോട്ടോയൊക്കെ എടുത്തു കേട്ടോ. വിശ്രമിക്കാനായിട്ട് വെയിലായതുകൊണ്ടായിരിക്കും വിശ്രമിക്കാനായിട്ട് അത് പണ്ട് മുതലേ ഉള്ളതാണ്. ഒരുപാട് കൂടാരങ്ങൾ പോലെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇരുന്ന് നമ്മുടെ ക്ഷീണമൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ സോളാറിൻ്റെ സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത്രയും നല്ല വെയിലല്ലേ, വെറുതെ വേസ്റ്റ് ചെയ്യണം എന്തിനാ എന്ന് കരുതിയിട്ടായിരിക്കും. ദാണ്ടെ ഈ പാലമുണ്ടല്ലോ, ഇതിപ്പം എനിക്ക് തോന്നുന്നു 2017 ഇതിൻ്റെ പണി നടക്കുമായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഒരു പ്രോജക്റ്റ് വർക്കായിട്ട് ബന്ധപ്പെട്ട് വന്ന ആ സമയത്തൊക്കെ ഇതിൻ്റെ പണി നടക്കും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നെയ്യാർ ഡാം തുറന്നു വിടുമ്പോൾ കിടുക്കം വ്യൂ കാണണമെങ്കിൽ ഈ പാലത്ത് നിന്നാൽ മതി. നമ്മൾ ഈ പാലം പുറത്ത് ഉള്ളതാണ് കേട്ടോ. അതുകൊണ്ട് ഞാനന്ന് പറഞ്ഞില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു പ്രോജക്റ്റ് വർക്കിനെ കുറിച്ച്. ഞങ്ങൾ നാലുപേരാണ്, ആശ, ആതിര, ബിൻസി, ബിസ്മി. ആതിര ഞാനാണേ, ഞങ്ങളാണ് കേട്ടോ. ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ട് 4.5 മാസം എടുത്ത് ചെയ്തതാണ്. വളരെ നല്ല സ്റ്റാഫുകളായിരുന്നു അവിടെയുള്ള വനം വകുപ്പിൻ്റെയും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലെയൊക്കെ. അവരൊക്കെ ഒരുപാട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരികയൊക്കെ ചെയ്ത്, അതുകൊണ്ട് മാത്രം നമ്മുടെ ഈ പ്രോജക്റ്റ് വളരെ വിപുലമായി നമുക്ക് തയ്യാറാക്കാനും പറ്റി. തട്ടിമുട്ടിയാണെങ്കിലും പാസ്സാവുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അതൊരു സന്തോഷം. അങ്ങനെ ഞാനിന്ന് ആ പ്രോജക്റ്റൊക്കെ ഒന്നെടുത്ത് മറിച്ചൊക്കെ നോക്കി കേട്ടോ. അപ്പം വളരെ സന്തോഷം, ഒരുപാട് കഷ്ടപ്പെട്ട് ചെയ്തതാണ്. പിന്നെ വീണ്ടും നമ്മളവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്, എവിടെ പോയാലും നമ്മൾ ഫോട്ടോ എടുക്കുന്നതിന് യാതൊരു മടിയും വിചാരിക്കരുത്. നമ്മൾ എടുത്ത് വെക്കണം, നല്ല മെമ്മറീസ് അല്ലേ. ഏതെങ്കിലും സോഷ്യൽ മീഡിയ ഉണ്ടെങ്കിൽ നമ്മൾ സേഫായിട്ടുള്ള രീതിയിൽ നമ്മളതൊന്ന് ഷെയർ ചെയ്ത് വെക്കണം നല്ലതാണ്. നമ്മൾ കുറേ കാലം കഴിഞ്ഞിട്ടൊക്കെ എടുത്ത് നോക്കുമ്പോഴത്തേനും അത് നമുക്ക് വളരെ സന്തോഷം. ഇതിപ്പോൾ ഇത്തിരി ഇമോഷണലായ കാര്യം നിങ്ങൾക്കൊക്കെ ചിലർക്കെങ്കിലും, വളരെ കുറച്ച് പേർക്കെങ്കിലും അറിയാം. അല്ലിമുല്ലയൊക്കെ നമുക്ക് നമ്മുടെ ജീവിതത്തിലോട്ട് വളരെ കുറച്ച് കഴിഞ്ഞിട്ടാണ്, ഒരു 4-5 കൊല്ലം കഴിഞ്ഞിട്ടാണ്, 5-6 കൊല്ലം ആയിട്ടാണ് ഈ പിള്ളേരൊക്കെ വന്നത്. അപ്പം ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയിട്ടൊക്കെ വന്നിട്ട് ഇവിടെ വന്നിരിക്കുന്ന കാര്യം നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഒന്നിരുന്ന് ഞങ്ങളെ രണ്ടുപേരെ, ചേട്ടനെ എന്നെ, ഞങ്ങൾ രണ്ടുപേരും സങ്കടങ്ങളൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് കുറേ നേരം ആശ്വസിച്ചിട്ടൊക്കെയാണ് കേട്ടോ പോണത്. അപ്പോൾ അതൊക്കെ ആലോചിച്ചപ്പോൾ എനിക്ക് കരച്ചിൽ വന്നു, അറിയാണ്ട് കണ്ണീര് വന്നു. അപ്പോൾ ഞാൻ അന്നേ നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കുഞ്ഞുങ്ങളൊക്കെ ആവുന്ന സമയത്ത് ഇവിടെ വരണമെന്നും അവരുടെ ഫോട്ടോ ഒക്കെ എടുക്കണമെന്നൊക്കെ. അപ്പോൾ ഇങ്ങനെ ഒരു മൊമെൻറ്റ് വന്നപ്പം ഒത്തിരി സങ്കടം വന്നു കേട്ടോ, സന്തോഷം കൊണ്ടുള്ള സങ്കടം വന്നു. അത് കഴിഞ്ഞിങ്ങനെ പോകുമ്പോൾ ഇവിടെയൊക്കെ പണ്ട് സമയത്തൊക്കെ ഒത്തിരി നല്ല അടിപൊളി പൂന്തോട്ടം ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം മഴയായതുകൊണ്ടായിരിക്കും എല്ലാം പോയി കിടക്കുവാണ്. അതിൻ്റെ ഫ്രണ്ടിലൊരു കുളത്തിൽ അത്യാവശ്യം നല്ല വലിയ സൈസുള്ള മീനുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മീനുകളൊക്കെ മീമിയൊക്കെ കണ്ടിട്ട്, നമ്മളിപ്പം മീനെന്ന് പറയാറില്ല കേട്ടോ, വീട്ടിൽ കറി വെക്കാൻ വാങ്ങിക്കണ മീനിനെയാണെങ്കിലും മീമി എന്നാണ് പറയണത്. Alli Mulla മീമി എന്ന് പറയണതുകൊണ്ട് ഇപ്പം നമ്മളും അവർക്കൊപ്പം എല്ലാം മീമിയൊക്കെ ആയി. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എൻ്റെ ഈ ചളി സംസാരം കേട്ടിട്ട് നിങ്ങൾ വച്ചിട്ട് പോകരുതേ, വേറെ കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ ഒരുപാട്. അത് കഴിഞ്ഞ് ഇവിടെയൊക്കെ നല്ല ഓണത്തിൻ്റെ സമയത്ത് നിങ്ങൾ വരുവാണെങ്കിൽ ഇവിടെയൊക്കെ നല്ല അടിപൊളി ഇങ്ങനെ എന്താണ് ഈ വെള്ളത്തിൻ്റെ സംഭവങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ഉണ്ട്. ഒരുപാട് ലൈറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഒരു കൃഷ്ണൻ്റെ അങ്ങനെയൊക്കെയുള്ള പ്രതിമ വെച്ചിട്ടുണ്ട്. അവിടെയും കാടൊക്കെ പിടിച്ച് കിടക്കുവാണ്. ഇതൊക്കെ മാറും. ഇപ്പം പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം 2 മാസമല്ലേ ഉള്ളൂ ഓണത്തിന്. ഓണത്തിൻ്റെ സമയമാകുമ്പോഴത്തേക്ക് ഇവിടെയൊക്കെ സെറ്റപ്പ് ആവും, അടിപൊളിയാവും. നമ്മൾ സ്ഥിരം വരുന്ന ആൾക്കാരായതുകൊണ്ട് പറയുവാണ് കേട്ടോ. ഇപ്പോൾ വന്നിട്ടൊരു 2-3 കൊല്ലത്തിനടുപ്പിച്ചായി. ഈ Alli Mulla വന്നതിന് ശേഷം നമ്മൾ അങ്ങനെ അങ്ങനെ ഒന്നും ഒരു സ്ഥലത്തോട്ട് അങ്ങനെ പോവത്തൊന്നുമില്ലായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഫസ്റ്റ് ടൈമാണ് അവരെയും കൊണ്ടൊരു പുറത്തൊക്കെ ഒരു സ്ഥലത്തോട്ടൊക്കെ പോണത്. ഇതുപോലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളാണ് പോണത്, അല്ലെങ്കിൽ നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ മാത്രമാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് അവിടെയൊക്കെ കണ്ടിട്ട് പശുക്കുട്ടിയൊക്കെ കണ്ട് പശുമ്പിയൊക്കെ കണ്ടിട്ട് നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് നമ്മൾ പോകണം. ഇതിന് മുകളിലോട്ടൊക്കെ ഉണ്ട് കേട്ടോ ഒരുപാട് കഥകളിയുടെ രൂപങ്ങൾ പ്രതിമകളൊക്കെ ചെയ്ത് വെച്ചേക്കണതൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളിയാണ്. പക്ഷേ അങ്ങോട്ടൊന്നും പോകാൻ വെയിൽ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് പോലെ. ഈ മതിൽക്കെട്ടിനപ്പുറത്ത് നെയ്യാർഡാം സ്കൂളാണ്. പ്ലസ് 2 വരെ ക്ലാസ്സുകളുണ്ട്. നെയ്യാർഡാം സ്കൂളാണ് കേട്ടോ. ആ പിള്ളേരുടെയൊക്കെ ഭാഗ്യം ഒന്ന് നോക്കൂ. നമ്മൾ നല്ല അന്തരീക്ഷത്തിൽ ഡാമിന്റെയൊക്കെ അടുത്ത് നിന്നിരുന്ന് കണ്ട് പഠിക്കാനൊക്കെ ഉള്ളത് ഒരു അവസരം കിട്ടിയിട്ടില്ല. അത് കഴിഞ്ഞ് നമ്മൾ പോവാമെന്ന് കരുതി കേട്ടോ. നടന്ന് വയ്യ, ക്ഷീണിച്ചതുകൊണ്ട് തന്നെ പോവാമെന്ന് കരുതി. ഒരുപാട് പ്രതിമകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല നല്ല ഒരുപാട് അടിപൊളി പ്രതിമകളൊക്കെ ഉണ്ട്. നിങ്ങൾ വരുവാണെങ്കിൽ നിങ്ങൾ വെറുതെ ഇപ്പോഴേ നിങ്ങളൊന്ന് പ്ലാൻ ചെയ്യൂ. 2 മാസം ഇല്ലേ ഓണത്തിലേക്കൊന്ന് ജസ്റ്റ് ഒന്ന് വന്നിട്ട് പോകാമെന്നൊന്ന് പ്ലാൻ ചെയ്യൂ. അടിപൊളിയായിരിക്കും കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് നഷ്ടം വരുന്നില്ല. 10 രൂപയാണേ പാസ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ചേട്ടൻ തോർത്തുമുണ്ടൊക്കെ ഇട്ട് വരുന്നവരെ സ്വാഗതം ചെയ്യാനും പോകുന്നവരെ നന്ദി പറഞ്ഞ വിടാനും ഒക്കെ ആയിട്ട് ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് ഈ കാഴ്ച നിങ്ങൾ മിസ് ചെയ്യല്ലേ. ഇതാണ് കേട്ടോ നേരത്തെ പറഞ്ഞ ആ പാലത്തിൽ നിന്നുള്ള വ്യൂ. അടിപൊളിയാണ്, അടിപൊളി, സൂപ്പർ. ഡാം മഴയൊക്കെ വരുമ്പോൾ നല്ല രീതിയിൽ ഡാം തുറക്കുമ്പോഴത്തേനും ഇവിടെ നിൽക്കാൻ പറ്റില്ല, അത്രയ്ക്ക് വെള്ളമാണ് കേട്ടോ, അത്രയ്ക്ക് വെള്ളം. ഇതിപ്പോൾ ഇത്തിരി വെള്ളമേ പോകുന്നുള്ളൂ. അടിപൊളിയാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഇതിനടുത്ത് അക്വേറിയം കുഞ്ഞുങ്ങളുടെ പാർക്കും ഒക്കെ ഉണ്ട്. വെയിൽ സമയമായതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളെ പാർക്കിലോട്ടൊന്നും അങ്ങനെ ഇറക്കിയില്ല. അക്വേറിയത്തിലും അങ്ങനെ കയറിയില്ല. വേറൊരിക്കലാവട്ടെ, ഇപ്പോൾ തന്നെ ഒരുപാട് തളർന്നു. എന്നിട്ട് വേണ്ട നമ്മുടെ നേരത്തെ കണ്ട ബന്ധുക്കളെ നമ്മളെല്ലാവരും കൂടെ ഇവിടെ ഒരുമിച്ച് കൂടി എല്ലാവരും ഐസ്ക്രീമൊക്കെ മേടിച്ച് കഴിച്ച് അങ്ങനെയൊക്കെ ഇരുന്നൊന്ന് റിലാക്സ് ആയിട്ട് നമ്മൾ വേണ്ട തിരിച്ച് വീട്ടിലോട്ട് പോവാണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയം. അപ്പോൾ thank you, അത്രയേ ഉള്ളൂ.